എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
കൊടുങ്ങല്ലൂരിലെ ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിൽ പടാകുളം ജംഗ്ഷനിലെ അപകടക്കുഴി മണ്ണിട്ട് നികത്തി. യാത്രക്കാരുമായി പോയ വാൻ ചളിയിൽ കുടുങ്ങി. പടാകുളം ജംഗ്ഷനിൽ കുടിവെള്ള പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് റോഡിൽ രണ്ടടി താഴ്ചയിൽ കുഴി രൂപപ്പെട്ടിരുന്നു. വാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത് പതിവായെങ്കിലും അധികൃതർ നടപടി സ്വീകരിച്ചിരുന്നില്ല. സംഭവം വാർത്തയായതോടെ ദേശീയപാത നിർമ്മാണ കരാർ കമ്പനി കുഴിയിൽ ക്വാറി വേസ്റ്റിട്ട് നികത്തുകയായിരുന്നു. തൊട്ടുപുറകെ അതുവഴി വന്ന വാൻ ചളിയിൽ കുടുങ്ങുകയും ചെയ്തു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ മറ്റ് യാത്രക്കാരും നാട്ടുകാരും ചേർന്ന് വാഹനത്തെ കരകയറ്റി.